കുവൈറ്റ് ജനസംഖ്യയിൽ 2.12 ശതമാനത്തിന്റെ വളർച്ച. ശരാശരി ആയുസ്സും രാജ്യത്ത് ഉയർന്ന നിരക്കിലാണ് രേഖപ്പെടുത്തുന്നത്. 49.87 ലക്ഷമാണ് കുവൈറ്റിലെ നിലവിലെ ജനസംഖ്യ. കുവൈറ്റിൽ ജനസംഖ്യ 50 ലക്ഷത്തിലേക്ക് അടുക്കുന്നു. 2024 ഡിസംബർ അവസാനത്തിലെ കണക്കനുസരിച്ച് രാജ്യത്തെ ജനസംഖ്യ 49.87 ലക്ഷമാണ്. ആകെ ജനസംഖ്യയിൽ 69% വിദേശികളാണ്. Egypt, India, Bangladesh, Philippines, Syria, Pakistan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് വിദേശികളിൽ ഭൂരിഭാഗവും. രാജ്യത്തെ ആകെ തൊഴിലാളികൾ 35 ലക്ഷത്തിനു മുകളിലാണ്. ഇതിൽ 5 ലക്ഷം കുവൈത്തികളും 25 ലക്ഷത്തിലേറെ വിദേശികളുമാണ്. ലോക ജനസംഖ്യയുടെ 0.06% മാത്രമാണ് കുവൈത്തിലെ ജനസംഖ്യ. ഭൂവിസ്തൃതി അനുസരിച്ച് ആഗോളതലത്തിൽ 157-ാം സ്ഥാനത്താണ് കുവൈറ്റ്. ശരാശരി ചതുരശ്ര കിലോമീറ്ററിൽ 237 പേരാണ് താമസിക്കുന്നത്. ശരാശരി 9 മിനിറ്റിൽ ഒരാൾ ജനിക്കുന്നുവെന്നാണ് കണക്കുകൾ. എന്നാൽ 57 മിനിറ്റിൽ ഒരാൾ മരിക്കുന്നതായി റിപ്പോർട്ട് വ്യക്തമാക്കി. 78.2 വയസ്സാണ് കുവൈറ്റിലെ ശരാശരി ആയുസ്. മികച്ച ജീവിത നിലവാരവും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളുമാണ് ആയുസ് വർദ്ധിക്കാൻ കാരണം. അതേസമയം യുവജനസംഖ്യ കുറഞ്ഞുവരുന്നത് ഭാവി സാമ്പത്തിക അഭിവൃദ്ധിക്ക് നേരിയ ഭീഷണിയുണ്ടാക്കുന്നുണ്ട്. MediaOne, Kuwait City.